ചോദിക്കുന്ന ഹരീഷ, അത്യാവശ്യമായിട്ട് നാളെ രജിസ്ട്രേഷനാണ്, ഒരാഴ്ച ഗ്യാപ്പിൽ ഞാൻ ഇത് തിരിച്ചു തരും, എനിക്കൊരു 20 ലക്ഷം.
നമസ്കാരം, ഞാൻ ബാദുഷ, ഫിലിം പ്രൊഡക്ഷൻ കൺട്രോളർ.
മലയാളത്തിന്റെ പ്രമുഖ പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷ ഹരീഷ് കണാരനെ പറ്റിച്ചു. അതും 20 ലക്ഷം രൂപ.
ഏറിപ്പോയ രണ്ടാഴ്ച ഉറപ്പ്.
രണ്ടാഴ്ച ഒന്നും ആകൂല സാറേ, കൂടി വന്ന 2 മാസം അല്ലേ? ആ ആ ആ.
അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് എന്നിട്ട് ഈ ബാദുഷയ്ക്ക് ഡോക്ടറേറ്റ്. കാരണം ഇയാൾ ആരൊക്കെയോ പൈസ കൊണ്ട് ചാരിറ്റി ചെയ്ത്.
അത് ശരി, കാട്ടുകള്ളന് ഡോക്ടറേറ്റ്, ആരൊക്കെയോ പൈസ, അതുകൊണ്ടാണ് ചാരിറ്റി നടത്തിയത്. യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു.
ലോകം നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മുടെ ശത്രുക്കൾ, അല്ലേ സാറേ?
അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് പണം തട്ടിയത് ബാദുഷയാണെന്ന് ഹരീഷ് കണാരൻ തുറന്നു പറഞ്ഞത്. ഒരാഴ്ചത്തെ അവധിയിൽ കടം വാങ്ങിയ 20 ലക്ഷം രൂപ കിട്ടിയില്ലെന്നാണ് ഹരീഷിന്റെ പരാതി. 4 വർഷമായി ഒഴിഞ്ഞു മാറുന്നു. തനിക്ക് വന്ന സിനിമകൾ ബാദുഷ മുടക്കിയെന്നും ഹരീഷ് ആരോപിച്ചിരുന്നു. എന്നാലിപ്പോൾ ഇതിനോട് പ്രതികരിച്ച് ബാദുഷ രംഗത്തെത്തി. എനിക്ക് പറയാനുള്ളതെല്ലാം എന്റെ സിനിമയായ റേച്ചലിന്റെ റിലീസിനു ശേഷം മാത്രം എന്നാണ് ബാദുഷ ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം ബാദുഷയുടെ പോസ്റ്റിന് താഴെ തെറി കമന്റുകളാണ് മുഴുവൻ. അല്പമെങ്കിലും ഉളുപ്പുണ്ടേൽ ആദ്യം വാങ്ങിയ പണം തിരികെ നൽകൂ എന്നാണ് ഒരു കമന്റ്. പൈസ പോയത് പോട്ടെ, അവസരം കളയുന്നത് തെണ്ടിത്തരം. ഇനി എന്തൊക്കെ ന്യായീകരിച്ച് വന്നാലും കടം വാങ്ങിയ പൈസ പറഞ്ഞ സമയത്ത് കൊടുക്കണം, അതാണ് അന്തസ്സ്. ഈ സംഭവത്തിനോട് നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? ഇതുപോലെ കടം വാങ്ങി മുങ്ങിയ ചങ്ക് നിങ്ങൾക്കുമുണ്ടോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.